Hi.
So hi friends, Dies Irae.
Dies Irae.
നമ്മുടെ pranav mohanlal dies irae first half cinema കണ്ടിട്ട് ഇറങ്ങി വന്നിരിക്കുകയാണ്.
അതെ,
ഒറ്റ കാര്യം പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ നല്ല മേക്കിംഗ്.
മേക്കിംഗ് കിടിലമായിട്ടുണ്ട്.
ആ കിടിലം മേക്കിംഗ്.
നമ്മുടെ കാരണം ഈ പടം കാണാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ rahul sadashivan തന്നെ.
Rahul Sadasivan.
ഭൂതകാലം, ഭ്രമയുഗം, പിന്നെ വേറൊരു പടം ഉണ്ടല്ലേ, ഇത് നാലാമത്തെ സിനിമയാണ് പുള്ളിയുടെ.
ആ വേറൊരു ഒരു
അപ്പോൾ വലിയ പ്രതീക്ഷ തന്നെയാണ് സിനിമ വന്നത്. ഒരു ഹൊറർ സിനിമയാണിത്, ഹൊറർ മൂവിയാണ്.
ഹൊറർ മൂവിയാണ്. കാരണം മലയാള സിനിമയിൽ നമ്മൾ സാധാരണ ഇപ്പം ഭ്രമയുഗം ഇപ്പം കമ്പയർ ചെയ്യുമ്പോൾ ഭ്രമയുഗത്തിനകത്ത് ഈ പഴയ കാല സിനിമയുടെ അല്ലെങ്കിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ ഒരു ഇതുണ്ട്.
അതെ,
ഇപ്പം ചാത്തനായിക്കോട്ടെ അല്ലെ മറ്റ് ആയിക്കോട്ടെ എന്നുള്ളൊരു കൺസെപ്റ്റ്. പക്ഷേ ഇത് റിയൽ ഹൊറർ മൂവിയാണ്. ഇപ്പം നമ്മളിപ്പോൾ കോഞ്ചുറിങ് എല്ലാം കാണത്തില്ലേ,
ഇത് മീൻസ് നമ്മളിപ്പോഴത്തെ ഈ പ്രസന്റ്ലി കാലഘട്ടത്തിൽ നടക്കുന്ന ഒരു സംഭവം കാണിക്കുന്നത്
ആ പ്രസന്റ് കാലഘട്ടം. അതായത് pranav ഇപ്പോഴത്തെ ഒരു യൂത്തിന്റെ, കാശുകാരൻ യൂത്തിന്റെ, തന്തയും തള്ളയില്ലാത്ത കാശുകാരൻ യൂത്തിന്റെ ഒരു പ്രതീകമായിട്ട് കാണിക്കുന്നുണ്ട്.
കൊള്ളാം കേട്ടാ. pranav ഒരു എന്താ പറയുക, ഒരു അടിച്ചുപൊളി ഒരു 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 സംഭവം പുള്ളി നന്നായിട്ട് ചെയ്ത് കേട്ടാ.
അത് അടിച്ചുപൊളി ക്യാരക്ടറാണ്, സംഭവം അടിച്ചുപൊളി ക്യാരക്ടറാണ്. അത് ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല pranav ഇതുപോലെ സംഭവം.
ഫസ്റ്റ് ഹാഫ് നന്നായിട്ട് ചെയ്ത്.
കാരണം പ്രണവിന്റെ കാണിക്കുന്ന ഒരു ഇൻട്രോ സീൻ ഉണ്ട്, അതൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാൻ അപ്പുറം കാണിച്ചു വെച്ചിട്ടുണ്ട് pranav.
അതെ, അപ്പുറം പക്ഷെ ഇതിനകത്ത് നമ്മൾ എടുത്തു പറയേണ്ടത് ഇതിൻ്റെ മേക്കിങ്, അതുപോലെ തന്നെ Cristo Xavier ആണ് ഇതിൻ്റെ music background score ചെയ്തിരിക്കുന്നത്.
അതൊന്നും രക്ഷയില്ല. Making, sound effect and music BGM കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്.
BGM നന്നായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഷഫീഖ് മുഹമ്മദ് എഡിറ്റർ, പിന്നെ ഷഹനാജ് ജലാൽ സിനിമോട്ടോഗ്രാഫി.
നമുക്കിത് ഓൾറെഡി ഈ സിനിമ കാണുന്നതിന് മുമ്പ് നമുക്കറിയാം ആക്ച്വലി നമ്മൾ പേടിക്കാനും ഒരു ഹൊറർ കൺസെപ്റ്റിലാണ്.
മീൻസ് ഇതേ ആണ്.
പക്ഷെ അത് തന്നെ എടുത്തിട്ടുണ്ട് പടം.
അതായത് പ്രേതത്തെ കാണിക്കുന്നുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല, എന്നാൽ പ്രേതം ഉണ്ടോന്ന് വെച്ചാൽ ഉണ്ട്.
കാണിക്കുന്നില്ല.
അതായത് ഭൂതകാല സിനിമ നമ്മൾ കണ്ടില്ലേ, ആ ഒരു സംഭവം തന്നെയാണ്
ഇത് ഭൂതകാല സിനിമയുടെ അവസാന നിമിഷമാണ് നമ്മൾ പ്രേതത്തെ നമ്മൾ അഡ്രസ്സ് ചെയ്തത്.
അതെ അഡ്രസ് ചെയ്യുന്നത്.
അതുവരെയായിട്ട് എന്താണ് സംഭവിക്കുന്നത് മനസ്സിലാവുന്നില്ല.
ഇല്ല, ഇതിനകത്ത് പിന്നെ വലിയ എടുത്തു പറയേണ്ട വലിയ കാസ്റ്റ് ഒന്നും ഇല്ല.
ഒന്നുമില്ല, ആകെ 2-3 പേരുള്ളൂ.
പ്രണവാണ് മെയിൻ ക്യാരക്ടർ.
pranav മെയിനായിട്ട് pranav കൊണ്ടുവന്നു.
പിന്നെ മറ്റേ ഒരു പയ്യനുണ്ടല്ലോ, ആ പയ്യന്റെ പേര് പെട്ടെന്ന് വിട്ടുപോയി.
അവൻ ഇതിനകത്തുണ്ടായിരുന്നു, കഴിഞ്ഞ ഒരു സിനിമയ്ക്കകത്തുണ്ടായിരുന്നു, സുരാജ് വെഞ്ഞാറമ്മൂട് സിനിമയ്ക്കകത്തുണ്ടായിരുന്നു.
അതെ അതെ. പിന്നെ എല്ലാം പുതിയ ആർട്ടിസ്റ്റുകളാണ്, പക്ഷെ അവരെല്ലാം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫ് പെട്ടെന്ന് തീർന്നു കേട്ടോ. പക്ഷെ ഇതിൻ്റെ അകത്ത് എടുത്തു പറയേണ്ട ഒരു കിട്ടില്ല സീനുണ്ട്, അത് നമ്മൾ പറയുന്നില്ല, അത് പറഞ്ഞു കഴിഞ്ഞാൽ സ്പോയിലാകും.
അല്ല അത് അല്ല പറയുന്നതിൻ്റെ അല്ല, അതെന്നറിയോ, അത് നമ്മുടെ ഫസ്റ്റ് ഹാഫ് എത്തുന്നതിന് മുമ്പ് ഉള്ളൊരു ഇന്റർവെൽ പഞ്ചാണ്.
മുമ്പ് അതെ, കിടുക്കാച്ചി സാധനം, കിടുക്കാച്ചി സാധനം,
ആ പഞ്ച് നമ്മൾ കണ്ട് ഞെട്ടിപ്പോയി. അത് കണ്ട് അങ്ങ് ഇങ്ങനായിപ്പോയി. അയ്യോ ഇതെന്ത് സംഭവം.
അത് കിടിലൻ സാധനമായിരുന്നു.
ഇതാണ് നമ്മുടെ കൂടെയുള്ള ഒരു റിച്ച ഉണ്ടായിരുന്നു കേട്ടോ.
അത് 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 നമ്മൾ എടുത്തു പറയേണ്ട ഇതിന്റെ മേക്കപ്പ് മാന് റോണിക്സ് എന്ന് പറയുന്ന ഒരാളാണ് കേട്ടോ.
അവൻ കാറി, അവൻ കിടന്ന് കാറി. എൻ്റെ റോണിക്സ് ബ്രോ അത് ഭീകരമായിട്ട് എടുത്തിരിക്കുന്ന കേട്ടാ.
പുള്ളിക്കൊരു വലിയൊരു സല്യൂട്ട് കൊടുക്കുക കേട്ടോ, വലിയൊരു സല്യൂട്ട് കൊടുക്കുക. കാരണം പുള്ളി ഭീകരമായിട്ട് ആ സാധനം ചെയ്തു വെച്ചിട്ടുണ്ട്.
അത് സൂപ്പറായിട്ട് എടുത്തിട്ടുണ്ട്.
അത് നമ്മൾ പറയുന്നില്ല കേട്ടോ, അത് നിങ്ങൾ സിനിമ കണ്ട് എക്സ്പീരിയൻസ് ചെയ്യണ്ട. പിന്നെ ഫസ്റ്റ് ഹാഫ് സ്ലോ പേസിലാണ് സിനിമ പോകുന്നത് കേട്ടോ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അല്ല ആക്ച്വലി 2 മണിക്കൂറേ ഉള്ളൂ പടം.
2 മണിക്കൂർ അതിലൊരു അതെ
പടം വളരെ പിൻഡ്രോപ്പായിട്ട് കണ്ടുകൊണ്ടിരിക്കാം, രസകരമാണ്. ആൻഡ് ഫുൾ സ്ക്രീൻ സ്പേസ് എടുത്തിരിക്കുന്ന പ്രണവാണ്. pranav മൊത്തത്തിൽ എടുത്തിട്ടുണ്ട്.
പ്രണവാണ്, ഫുള്ള് pranav.
ആൻഡ് നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആണ് പടം.
അതെ, എനിക്ക് പ്രണവിന്റെ ലുക്ക് നന്നായിട്ട് തോന്നി.
പടം എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി.
കാരണം പുള്ളിയുടെ അടിപൊളി ലുക്ക്.
ആ അന്യായ ലുക്ക്
അതായത് ഈ കാലഘട്ടത്തിലെ അടിച്ചുപൊളി ഒരു യൂത്തിന്റെ എല്ലാ സംഭവങ്ങളും പുള്ളി അതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എടുത്തു പറയേണ്ടത് Rahul Sadashivan ന്റെ മേക്കിംഗ് തന്നെയാണ്. ഇനി സെക്കൻഡ് ഹാഫ് എന്താണ് എന്നുള്ള ഒരു ഇതാണ് കേട്ടോ.
അല്ല, നമുക്കിപ്പോ ഓൾറെഡി ഒരു പ്രതീക്ഷ ഇതിനകത്ത് സിനിമയിലുണ്ട്.
ഫസ്റ്റ് ഹാഫ് നിങ്ങൾക്ക് ഫസ്റ്റ് ഹാഫ് ഇന്റർവെൽ കൊണ്ടുവന്ന് നിർത്തുന്നത് അത്ര വലിയൊരു പഞ്ചായിട്ട് നിങ്ങൾക്ക് തോന്നിയില്ലേ?
അല്ല, എന്നറിയോ, ഇതിനകത്ത് ഇന്റർവെൽ പഞ്ചിന് മുമ്പുള്ള സാധനമാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്.
അതെ, നമ്മൾ പറഞ്ഞത് ഇന്റർവെൽ കാണിക്കുന്നത്.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു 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 ഒരാളെ കാണിക്കുന്നുണ്ട്.
അതെ,
അത് അതെ അത് അതെന്താന്ന് പലർക്കും മനസ്സിലായി. ഇപ്പൊ എനിക്ക് പേഴ്സണലി മനസ്സിലായി എന്താണ് ഉദ്ദേശിക്കുന്നത് മനസ്സിലായി.
അതാണ് ഉദ്ദേശിക്കുന്നത് നമുക്ക് മനസ്സിലായി.
പക്ഷെ അത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയില്ല. അതാണ് ഇതിന്റെ ഒരു കൺസെപ്റ്റ്.
അതാണ്, അതായിരിക്കും സെക്കൻഡ് ഹാഫിൽ കാണിക്കാൻ പോകുന്നത്.
അതിനിപ്പോ സെക്കൻഡ് ഹാഫ് കാണിക്കാൻ പോകുന്ന സംഭവം
അപ്പൊ നിങ്ങൾ വെയിറ്റ് ചെയ്തോ, സെക്കൻഡ് ഹാഫ് എന്താണ് എന്നുള്ളത് കൂടെ നമ്മൾ ഫുൾ റിവ്യൂ ആയിട്ട് പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും.
ഉറപ്പാ വരുന്നതാണ്. ഓക്കെ,
ഫസ്റ്റ് ഹാഫ് ഇതുവരെ സംഭവം ഓക്കെ ആയിട്ടുണ്ട്, കുഴപ്പമില്ല.
കിടിലനായിട്ടുണ്ട്. സോ pranav, നമ്മൾ കാത്തിരിക്കുകയാണ്, സെക്കൻഡ് ഹാഫിന് വേണ്ടി കാത്തിരിക്കുകയാണ്.
pranav നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് ഹാഫ് പൊളിക്കുകയില്ല എന്നുള്ളത് കണ്ട് തന്നെ കാണാം.
ബൈ.
ഓക്കെ.